ബേക്കൽ ഫോർട്ട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ബേക്കൽ ഫോർട്ട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അതിരുകളില്ലാത്ത സമാധാനം എന്ന വിഷയത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഗോവിന്ദൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ ഇക്ബാൽ higher secondary school chairman Ashraf M B Musa ഉദ്ഘാടനം ചെയ്തു.
നല്ല നന്നായി വരച്ചുകൊണ്ട് എനിക്ക് വലിയൊരു സന്തോഷം എന്തെന്ന് വെച്ചാൽ, ഇക്ബാൽ ഹൈസ്കൂളിലെയും അതുപോലെ ക്രസന്റ് സ്കൂളിലെയും ഞാൻ ചെയർമാനായിട്ടുള്ള രണ്ട് സ്ഥാപനത്തിന്റെ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ലയൺസ് ക്ലബ് ഓഫ് ബേക്കൽ ആ കുട്ടികളെ തെര- ഏഹ് തെരഞ്ഞെടുത്തതിൽ എന്റെ സന്തോഷം ഞാനിവിടെ അറിയിക്കുകയാണ്. എന്തായാലും ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തെളിയിക്കുക. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Lions regional chairman Abdul Nasar P M, പ്രധാനാധ്യാപകൻ അസീസ്, നൌഷാദ് C M, Muneer M, Anwar Hasan, Haroon Chithari, Muhammad Ali London, Ashraf Kolavayal തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ എം ബി ഹനീഫ് സ്വാഗതവും ഷൌക്കത്ത് എ കെ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.